ടീച്ചർ അമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ പിന്നീട് നടന്ന കാര്യങ്ങളെല്ലാം കനിയെ വിളിച്ച് പറയുന്നുണ്ട്. അങ്ങേരെ ഇനി ഇടങ്കോലെന്നല്ല എണ്ണ തോണി അമ്മാവനെന്നാ വിളിക്കേണ്ടത്. എൻ്റെ അടുത്ത് ഇത് പറഞ്ഞെങ്ങാനും വന്നിരുന്നെങ്കിലേ ഞാൻ അങ്ങേരുടെ കാല് തല്ലി ഒടിച്ചേനെ എന്നൊക്കെ കനി പറയുമ്പോൾ, എടി പ്രായമായ മനുഷ്യനല്ലേ, കാല് വയ്യാത്തതല്ലേ എന്നൊക്കെയാ ഞാനും കരുതിയത്. അന്നേരം ആ തൈലമിട്ട് കഴിഞ്ഞപ്പോഴാ അങ്ങേരുടെ ഒരു നോട്ടവും കള്ള ചിരിയും. അന്നേരം എനിക്ക് മനസ്സിലായടി അങ്ങേരെ കാല് പിടിപ്പിക്കാൻ വേണ്ടി ചെയ്ത തൈലമിടലാണെന്ന് എന്നൊക്കെ വീണ പറയുമ്പോൾ, നീ എന്താടി അന്നേരം തന്നെ അങ്ങേരുടെ കാല് ചവിട്ടി ഓടിക്കണ്ടേന്ന് കനി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. നിന്നെ പോലെ ഞാൻ ജിമ്മും കുംഫും ഒന്നും അല്ലല്ലോ എന്ന് വീണ ചോദിക്കുമ്പോൾ, അങ്ങേരുടെ കാല് തല്ലി ഓടിക്കാനേ ജിമ്മിൻ്റെ കുംഫുവിൻ്റെ ഒന്നും ആവശ്യമില്ല, അടുക്കളയിലെ ഉണക്ക വിറക് ചവിട്ടി ഒടിച്ചുള്ള പരിചയം മാത്രം മതി. അങ്ങേരെ അങ്ങനെ വെച്ചോണ്ടിരുന്നാ പറ്റത്തില്ല, അവിടുന്ന് എത്രയും പെട്ടെന്ന് കെട്ട് കെട്ടിക്കണം എന്ന് കനി പറയുമ്പോൾ വീണ കനിയോടായി പറയുന്നുണ്ട്, നീ അത് വിട്, പിന്നെ അതൊക്കെ വലിയ വിഷയമാവും. ഇത് കേട്ട് നീയേ മറ്റേ ടിപ്പിക്കൽ അച്ചടക്ക വീട്ടമ്മയായോ എന്ന് കനി ചോദിക്കുന്നുണ്ടേ. മുന്നോട്ട് പോണ്ടേ എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ, എന്തുവാടി സഹിച്ചു പുറത്തുള്ള ട്രാക്കൊന്നും പിടിക്കല്ലേ നീ വെറുതെ, ഞാൻ എന്തായാലും ഈ കാര്യം ചെറിയമ്മയോട് പറയും. ചെറിയമ്മയാണല്ലോ ഇപ്പോഴത്തെ നമ്മുടെ ഗെയിം പ്ലാനർ, അയാളെ അവിടുന്ന് ഓടിക്കാനുള്ള പരിപാടിയൊക്കെ ചെറിയമ്മ സെറ്റ് ചെയ്തോളും എന്നൊക്കെ കനി പറയണ കേട്ട് പേടിയോടെ, എടി ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ, ഇനി അമ്മയുടെ അടുത്ത് പറഞ്ഞ് അമ്മയ്ക്കത് വിഷമാവും എന്ന് വീണ പറയുമ്പോൾ, ചെറിയമ്മയ്ക്ക് വിഷമമാവുന്നതൊക്കെ അത് പണ്ട്, ഇപ്പൊ ചെറിയമ്മ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെയാ മാനേജ് ചെയ്യുന്നത് എന്ന് കനിയും പറയുന്നുണ്ട്. എടി എന്നാലും ഇപ്പൊ അതൊന്നും പറയണ്ട എന്ന് വീണ വീണ്ടും ടെൻഷനോടെ പറയുമ്പോൾ, എന്നിട്ട് എല്ലാം സഹിച്ച് അങ്ങേർക്ക് തൈലമിട്ട് കൊടുക്കാനാണോ നിന്റെ പ്ലാൻ എന്ന് കനി ചോദിക്കുന്നുണ്ട്. താൻ എന്തായാലും ചെറിയമ്മയോട് പറയുമെന്ന് പറഞ്ഞ് കനി കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് അവൾ ചെറിയമ്മയെ വിളിച്ച് കാര്യം പറയുന്നുണ്ട്. കേട്ടിടത്തോളം മൂപ്പിൽസ് കുറച്ച് അലമ്പ് ടീമാ, വെറുതെ വീട്ടിലേക്ക് കയറി വന്നിട്ട് വീട്ടുകാരുടെ സ്വൈര്യം കളയലാണ് മെയിൻ പരിപാടി. ഇപ്പോ പുതിയൊരു ഇരയെ കിട്ടിയപ്പോ ആള് കുറച്ച് ഉഷാറായിട്ടുണ്ട് എന്നൊക്കെ കനി പറയുമ്പോ കുഞ്ഞ് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. ചെറിയമ്മയോട് പറഞ്ഞിട്ട് വെറുതെ വിഷമാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാവും. ചെറിയമ്മയോട് പറയുന്ന കാര്യം ഞാൻ അവളോട് പറഞ്ഞപ്പോ വേണ്ട പറയണ്ടെന്ന് അവള് പറഞ്ഞത്. അപ്പോ ഞാൻ അവളോട് അങ്ങോട്ട് ചോദിച്ചു, ഒന്നും പറയാണ്ട് അയാൾക്ക് തൈലമിട്ട് ഇരിക്കാനാണോ അവളുടെ പ്ലാൻ എന്ന്. എന്ന് കനി പറയണ കേട്ട് പ്രശ്നത്തിനെ സഹിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു കനി. ഇപ്പൊ പ്രശ്നത്തിനെ ഒഴിവാക്കുക എന്നുള്ളതാ അതിന്റെ പ്രായോഗികത. അതിനുള്ള വഴിയൊക്കെ താൻ പറഞ്ഞു തരാമെന്ന് ചെറിയമ്മ പറയുമ്പോ, ആഹാ ചെറിയമ്മ പ്രശ്നത്തിനെ ഫേസ് ചെയ്യുന്ന രീതി തന്നെ മാറിയല്ലോ എന്ന് കനിയും പറയുന്നുണ്ട്. അത് നമ്മളെ കാലം പഠിപ്പിക്കുന്നതാ. മുറിയിലിരിക്കുന്നെങ്കിലും ചെറിയമ്മ ഏറെ ദൂരം മുന്നോട്ട് പോയി. ശങ്കരന്റെ കാര്യം നമുക്ക് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താം. പിന്നെ കേശുവിന്റെ പഠനത്തിന്റെ വിവരം അന്വേഷിച്ച് അതെങ്ങനെയെങ്കിലും ഒന്ന് തുടങ്ങിയെടുക്കണം. അവൻ തണുത്താ പിന്നെ എല്ലാം പോയേ എന്ന് ചെറിയമ്മ പറയുമ്പോഴേക്കും ഹോസ്റ്റലിലെ ഫുഡിന്റെ ബെല്ലടിക്കുമ്പോൾ കനി കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് കനി അമ്മാമ്മയുടെ റൂമിലെത്തി അമ്മാമ്മയുടെ സോഷ്യൽ മീഡിയയിലിട്ട ക്യാമ്പയിൻ്റെ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അറിഞ്ഞോ അറിയാതെയോ അമ്മാമ്മ ചെയ്ത കുറേ കാര്യങ്ങൾ ഈ ക്യാമ്പയിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാധാരണ വിജയിക്കുന്ന ക്യാമ്പയിനെ ആദ്യം വേണ്ടത് കാച്ചിങ് ആയിട്ടുള്ള ക്യാപ്ഷനാണ്. അത് നമുക്കുണ്ടല്ലോ. അമ്മാമ്മയുടെ ചങ്ങാതിക്കൊരു വീട് എന്ന ക്യാപ്ഷൻ അടിപൊളിയാ. അത് കണക്റ്റ് ആവും, വർക്കാവും. പിന്നെ ഈ പേജിന്റെ ടീച്ചറമ്മ എന്ന പേരാണ്. അതും സ്കൂളുമായിട്ട് ഇമോഷനുള്ള എല്ലാവർക്കും കണക്റ്റ് ആവുന്ന വാക്കാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ക്യാമ്പയിൻ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതിനി വിവരം വലിയൊരു സർക്കിളിലേക്ക് എത്തണം. ഈ ക്യാമ്പയിൻ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുള്ള സെലിബ്രിറ്റികളെ മെൻഷൻ ചെയ്യണം. ക്യാമ്പയിൻ ഏറ്റെടുക്കാൻ സാധ്യതയുള്ള സ്കൂളുകളെയും മെൻഷൻ ചെയ്യണം. ഹാഷ് ടാഗ്സും ഉപയോഗിക്കാം. പിന്നെ പോസ്റ്റ് ഒന്ന് താന്നെന്ന് തോന്നുമ്പോൾ ഏതെങ്കിലും കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്ത് വീണ്ടും പൊക്കിയെടുക്കാം എന്നൊക്കെ കല്ല് ഉപദേശം കൊടുത്തോണ്ടിരിക്കുമ്പോൾ അത് കുറച്ചൊക്കെ താൻ ചെയ്യാറുണ്ടെന്ന് ടീച്ചറമ്മ പറയുന്നുണ്ട്. രാവിലെ സെവൻ ടു നയൻ, ഉച്ചയ്ക്ക് ട്വൽവ് ടു വൺ, പിന്നെ വൈകുന്നേരം സിക്സ് ടു നയൻ അല്ലേ എന്നൊക്കെ ടീച്ചറമ്മ കല്ലുവിനോടായി ചോദിക്കുമ്പോൾ അടിപൊളി, ഇതൊക്കെ അമ്മാമ്മ അപ്ഡേറ്റഡ് ആണല്ലോ എന്ന് അവളും പറയുന്നുണ്ട്. താൻ ചില സെലിബ്രിറ്റീസിനെയെല്ലാം കമന്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നും ഒരു റെസ്പോൺസും ഇല്ലെന്ന് ടീച്ചറമ്മ പറയുമ്പോൾ അതിപ്പോ അമ്മാമ്മ മെൻഷൻ ചെയ്താലും സെലിബ്രിറ്റികൾ മെൻഷൻ ചെയ്യണമെന്നില്ലെന്ന് കല്ലുവും പറയുന്നുണ്ടേ. അപ്പോഴേക്കും ടീച്ചറമ്മയുടെ മൊബൈൽ വൈബ്രേറ്റ് ചെയ്യണ കണ്ട് ടീച്ചറമ്മ എടുത്തു നോക്കുമ്പോൾ കുഞ്ഞിയായിരുന്നു അത്. ടീച്ചറമ്മ കോളെടുത്ത് മൊബൈൽ സ്പീക്കറിലിടുമ്പോൾ കല്ലുവും ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് അടുത്ത് ഡിറ്റക്റ്റീവ് എക്സ് ഉണ്ടോന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്നും തൻ്റെ പുതിയ സോഷ്യൽ മീഡിയ മാനേജറാണെന്നും ടീച്ചറമ്മ പറയുമ്പോൾ പോസ്റ്റ് നന്നായിട്ട് റീച്ച് ആവുന്നുണ്ടെന്നും അപ്പോൾ തന്നെ തനിക്ക് കല്ലുവിൻ്റെ പരിപാടി തുടങ്ങിയെന്ന് മനസ്സിലായെന്നും വീണയും പറയുന്നുണ്ട്. ഇത് കേട്ട് കുഞ്ഞാ, നമ്മളൊന്നും ഒന്നുമല്ല, അമ്മാമ്മ എല്ലാ കാര്യങ്ങളിലും ശരിക്കും അപ്ഡേറ്റഡാ, സരസ്വതി ടു പോയിന്റ് ഓ ആണ്. ഇന്ന് സ്കൂളിലെ മീനുമോളുടെ വീടിന്റെ ധനശേഖരണത്തിനായി ഇറങ്ങുന്നുണ്ട്. പൊതുവിലെ നാട്ടുകാരുടെ നല്ല റെസ്പോൺസ് ഉണ്ട് എന്നൊക്കെ വീണ പറയുമ്പോൾ അങ്ങനെ ശരിക്കും നാട്ടുകാർ ഏറ്റെടുക്കും, അടിപൊളി ഐഡിയ അല്ലേ എന്ന് കല്ലുവും പറയുന്നുണ്ടേ. അതേന്നെ, സ്കൂളിലെ ആദ്യം പുറംതിരിഞ്ഞു നിന്ന മദൻ സാറൊക്കെയാ ക്യാമ്പയിന്റെ പ്രധാന ആൾക്കാരെന്നും സുനിച്ചേട്ടനെയും മദനൻ സാർ ഇപ്പോൾ വഴക്കു പറയുന്നുണ്ടെന്നും സ്കൂളിലും ഇപ്പോൾ ഒറ്റ അഭിപ്രായമേ ഉള്ളൂവെന്നുമൊക്കെ വീണ പറയുമ്പോഴേക്കും സന്തോഷ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വീണ പെട്ടെന്ന് കോൾ വെക്കുന്നുണ്ടേ. കല്ലുവപ്പോഴേക്കും അമ്മമ്മയോട് പറയുന്നുണ്ട്, മാനേജറുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു കേട്ടോ, സ്കൂളിൽ പോവാറായി. ഇനി അമ്മമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്ത് വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞ് ബൈ പറഞ്ഞ് അവൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് രാത്രിയാവുമ്പോൾ രാധയും മഹേഷും വീട്ടിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നതാ. വാർത്തകൾക്കിടയിൽ ടീച്ചർ അമ്മയുടെ ക്യാമ്പയിനെ കുറിച്ചും അതിൽ പറയുന്നുണ്ട്.
മഴവാർത്തകൾ കനക്കുമ്പോൾ മഴയത്തും വെയിലത്തും സുഹൃത്തിന് തണലാവുന്ന ചങ്ങാതിക്കൊരു വീട് എന്ന ക്യാമ്പയിൻ ജനശ്രദ്ധ നേടുന്നു. ടീച്ചറമ്മ എന്ന സോഷ്യൽ പേജിൽ ആരംഭിച്ച ഈ ക്യാമ്പയിൻ സ്കൂളുകളും കുട്ടികളും ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ക്യാമ്പയിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ ഇരുപത്തേഴോളം വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനോടകം ആരംഭിച്ചു. പല സ്കൂളുകളും സംഘടനാപരമായ പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന ഈ കാലഘട്ടത്തിലാണ് ടീച്ചറമ്മ പേജിലെ ഈ ക്യാമ്പയിൻ ശ്രദ്ധ നേടുന്നത് എന്നൊക്കെയുള്ള വാർത്ത കേട്ട് മഹേഷും രാധയും പരസ്പരം സംശയത്തോടെ നോക്കുന്നുണ്ട്. ടീച്ചറമ്മ എന്ന പേജിന്റെ പേര് എന്ന് രാധ സംശയത്തോടെ പറയുമ്പോൾ, അമ്മയെ മാത്രമല്ലല്ലോ പല ടീച്ചേഴ്സിനെയും നമ്മൾ ടീച്ചറമ്മ എന്ന് വിളിക്കാറില്ലേ? ഈ കോവിഡ് സമയത്ത് ഓർമ്മയില്ലേ ശൈലജ ടീച്ചറെ എല്ലാവരും കൂടി ടീച്ചറമ്മ എന്ന് സ്നേഹത്തോടെ വിളിച്ചിരുന്നത് എന്നൊക്കെ മഹേഷ് ചോദിക്കുമ്പോൾ, അതല്ല, ഇത് സോഷ്യൽ മീഡിയ, അമ്മയ്ക്കാണെങ്കിൽ മൊബൈൽ ഏതാ ചാർജർ ഏതാ എന്ന് പോലും അറിയില്ല എന്ന് രാധ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടുകാർക്ക് ഇത് കാണുമ്പോഴെങ്കിലും മനസ്സിലാവുമല്ലോ നമ്മുടെ അമ്മ മാത്രമല്ല ലോകത്തെല്ലായിടത്തും ടീച്ചറമ്മമാരുണ്ടെന്ന് എന്ന് മഹേഷ് പറയുമ്പോൾ, അതെ, ഒരിടത്തുമില്ലാത്ത ഒരു ടീച്ചറമ്മ. അമ്മ പിള്ളേർക്ക് മിഠായി വാങ്ങിക്കൊടുക്കുന്ന പോലല്ല വീടാ സോഷ്യൽ മീഡിയയിലെ ടീച്ചറമ്മ പണിത് കൊടുക്കുന്നത് എന്ന് രാധ പുച്ഛത്തോടെ പറയുമ്പോൾ, അതാണ് മിഠായി എവിടെ കിടക്കുന്നു വീട് എവിടെ കിടക്കുന്നു അല്ലേ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം അപ്പുറത്തിരുന്ന് കേട്ടോണ്ടിരിക്കുന്ന കല്ലുവിനും ഇവരുടെ സംസാരം കേട്ട് ചിരി വരുന്നുണ്ട്. കല്ലു അമ്മാമ്മയെ വിളിച്ച് ഈ കാര്യം പറയുന്നുണ്ട്. അമ്മാമ്മയുടെ ചങ്ങാതിക്കൊരു വീട് വൻ ഹിറ്റാ കേട്ടോ, ഇപ്പൊ ന്യൂസിൽ കാണിച്ചേ ഉള്ളൂ എന്ന് കല്ല് പറയുമ്പോൾ, ആഹാ അത് വലിയ കാര്യമാണല്ലോടി എന്ന് ടീച്ചർ അമ്മയും പറയുന്നുണ്ട്. കേരളത്തിലെ സ്കൂളുകളെല്ലാം ഈ ക്യാമ്പയിൻ ഏറ്റെടുത്തു എന്നാ വാർത്തയിൽ വന്നത്. ഇത് വലിയൊരു തരംഗാവുമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് കല്ലു സന്തോഷത്തോടെ പറയുന്നുണ്ട്. ആവട്ടെ, കുറെ കുട്ടികൾക്ക് വീടായ അത് വലിയൊരു കാര്യമല്ലേ കല്ലു. മനസ്സുള്ള ശരിക്കും നല്ല മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തില്. അവരിലേക്ക് എത്തുക മാത്രമേ വേണ്ടൂ, പിന്നെ ബാക്കിയെല്ലാം നടന്നോളും എന്ന് അമ്മാമ്മ പറയുമ്പോൾ, ഇവിടെ ഈ വാർത്ത വന്നപ്പോഴേ അമ്മയും മാമനും ഇരുന്ന് ടി വി കാണുകയായിരുന്നു. ആദ്യം ടീച്ചർ അമ്മ എന്ന പേര് കേട്ടപ്പോൾ അവർക്കൊരു സംശയം. പിന്നെ ലോകം മൊത്തമുള്ള ഒരു പ്രതിഭാസമാണ് ടീച്ചറമ്മ എന്ന വിധത്തിലായി മാമൻ. അമ്മാമ്മയ്ക്ക് മൊബൈൽ ഏതാ ചാർജർ ഏതാന്നും അറിയത്തില്ലെന്നും പറഞ്ഞ് മാമൻ കളിയാക്കുന്നുണ്ടായിരുന്നു. സത്യം എനിക്കല്ലേ അറിയൂ, അമ്മാമ്മയ്ക്ക് പരമാവധി പിള്ളേർക്ക് മിഠായി വാങ്ങിക്കൊടുക്കാനേ അറിയൂ. സോഷ്യൽ മീഡിയയിലെ ടീച്ചറമ്മ വീടാ വെച്ചു കൊടുക്കുന്നെന്നും പറഞ്ഞ് അമ്മയും മാമനും കൂടി വലിയ വർത്താനം എന്നൊക്കെ കല്ല് പറയുമ്പോൾ അവരറിയാതെയാണെങ്കിലും നമ്മളെ പ്രതി നല്ല മതിപ്പ് തോന്നുന്നുണ്ടല്ലോ എന്ന് ടീച്ചറമ്മയും. അത് അമ്മാമ്മയാണെന്നറിഞ്ഞ ആ മതിപ്പൊക്കെ പോവും. അമ്മമ്മ എന്ത് ചെയ്താലും അവർക്കൊരു മതിപ്പുമില്ല എന്ന് കല്ലു ടെൻഷനോടെ പറയുമ്പോൾ, അത് സത്യമാ, നമുക്കാരുടെയും സർട്ടിഫിക്കറ്റ് അല്ലല്ലോ വേണ്ടത്, കൊച്ചു കുട്ടികൾക്ക് വീടാവട്ടെ, അവർക്കൊരു ജീവിതവുമാവട്ടെ എന്ന് അമ്മമ്മ പറയുമ്പോൾ കല്ലു കോൾ വെക്കുന്നുണ്ടേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ടീച്ചറമ്മയാണെന്ന് കരുതി വീട്ടിൽ കൊണ്ടുവന്ന് സംസ്കരിച്ച രത്നമാളിൻ്റെ ആൺമക്കൾക്ക് അവരുടെ മകൾ കഞ്ഞി വിളമ്പി കൊടുക്കുന്നതാണ്. ഓരോ ഉരുള എടുക്കുമ്പോഴും അമ്മയെ ഓർത്ത് മനസ്സ് പിടയുകയാണെന്ന് അവരുടെ മകൻ അഴകേശൻ സങ്കടത്തോടെ പറയുമ്പോ ശാപ്പാടിന്റെ മുന്നിലിരുന്ന് ഇങ്ങനെ കരയാൻ പാടില്ലെന്ന് അവരുടെ മാമൻ പറയുന്നുണ്ട്. ഈ പാത്രം മുന്നിലിരിക്കുമ്പോ അമ്മയെ മറക്കാൻ കഴിയുന്നില്ലെന്ന് അയാൾ പറയുമ്പോ അതൊക്കെ അറിയാം, നീ ഇപ്പോ കരയാതെ കഴിക്കെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എത്ര തവണ കോവിലിൽ പോയിട്ടുണ്ട്, എന്നിട്ടും അമ്മയ്ക്ക് മോക്ഷം കിട്ടിയില്ലല്ലോ എന്നവരുടെ മകൾ പറയുമ്പോ അച്ഛനും അമ്മയ്ക്കും ബലിയൂട്ടി മോക്ഷം കൊടുക്കുന്നത് അവരുടെ മക്കളുടെ കടമയാ എന്ന് അഴകേശൻ പറയുമ്പോൾ നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് അവരുടെ മകളും പറഞ്ഞു കരയുന്നുണ്ട്. അമ്മയെ അടക്കം ചെയ്ത ഒരു പിടി മണ്ണ് പോലും നമുക്ക് കിട്ടിയില്ലെന്ന് അഴകേശൻ സങ്കടത്തോടെ പറയുമ്പോൾ ഇത് ചട്ടമനുസരിച്ച് തന്നെ പോണമെന്ന് അവരുടെ മാമനും പറയുന്നുണ്ട്. മാമ, കേരള പോലീസ് ഇങ്ങനെയെല്ലാം ചെയ്യുമെന്ന് ആർക്കെങ്കിലും അറിയാമോ എന്നൊക്കെ അഴകേശൻ സങ്കടത്തോടെ വീണ്ടും പറയുമ്പോൾ എന്തു വന്നാലും കേസിന്റെ കാര്യത്തിൽ ഉടനെ ഒരു തീരുമാനമെടുക്കണമെന്ന് അവരുടെ മകളും പറയുന്നുണ്ട്. ആ മണ്ണിലാണ് നമ്മുടെ അമ്മയെ സംസ്കരിച്ചതെന്ന് ഉറപ്പാണ്. അത് കിട്ടിയാലേ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ പറ്റൂ. അത് കിട്ടിയില്ലെങ്കിൽ എന്നയാൾ സങ്കടത്തോടെ പറഞ്ഞു കരയുമ്പോ ഇനിയെല്ലാം ലീഗലായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അവരുടെ മകൾ പറയുന്നുണ്ട്. വീണ്ടും അവർ കഴിക്കാനായി തുടങ്ങുന്നുണ്ടെങ്കിലും അമ്മയെ ഓർത്തുള്ള സങ്കടത്തോടെ അയാൾ അവിടുന്ന് പാത്രവുമെടുത്ത് എണീറ്റ് പോകുന്നുണ്ട്. പുറത്തുപോയി ആദ്യത്തെ ഉരുളയെടുത്ത് പുറത്തു വെച്ച് മുകളിലേക്ക് കണ്ണോടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും അവന്റെ സഹോദരി വന്ന് അണ്ണാന്ന് വിളിക്കുമ്പോ അമ്മ ഇപ്പോ വിശന്നിരിക്കാവെന്ന് അയാൾ കരഞ്ഞോണ്ട് പറയുന്നുണ്ട്. അയാളെ ആശ്വസിപ്പിച്ചോണ്ട് അവൾ അകത്തേക്ക് കൊണ്ടുപോവാനായി തുടങ്ങുമ്പോഴേക്കും ദൂരെ ഒരു മരക്കൊമ്പിലിരുന്ന് കാക്ക കരയുന്നത് കണ്ട് അവർ അമ്പരപ്പോടെ അവിടെ തന്നെ നിന്ന് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവർ മൂന്നുപേരും അവിടുത്തെ ലോക്കൽ ലീഡറായ ദുരയെ കാണാൻ പോകുന്നതാണ്. വീണ്ടും അവർ ചെന്ന് കേസിന്റെ കാര്യം അവരുടെ തലവരെ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ താൻ ഇനി കേരളത്തിലേക്കേ ഇല്ലെന്ന് അയാൾ പറയുമ്പോ ഇങ്ങനെ ഭയന്ന എങ്ങനെയാണെന്ന് അവർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ചെന്നാൽ പോലീസ് പിടിച്ച് അകത്തിടുമെന്ന് അയാൾ പറയുമ്പോ ഇവരുടെ അമ്മയുടെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേന്ന് കൂടെയുള്ള രത്നമാളുടെ സഹോദരൻ ചോദിക്കുന്നുണ്ട്. ആ മണ്ണ് ഞങ്ങൾക്ക് കിട്ടണമെന്ന് സങ്കടത്തോടെ അവർ പറയുമ്പോ അത് നടക്കുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് തലൈവർ പറയുന്നുണ്ട്. അത് നടത്തണമെന്ന് അവരുടെ മാമൻ പറയുമ്പോ കേരള പോലീസിനെ തനിക്കൊരു വിശ്വാസമില്ലെന്നും അവർ പിടിച്ചകത്തിടുമെന്നും അയാൾ വീണ്ടും പറയുന്നുണ്ട്. അമ്മയ്ക്ക് വേണ്ടി ഏത് ജയിലിൽ കിടക്കാനും താൻ തയ്യാറാണെന്ന് മകൾ പറയുമ്പോൾ ആദ്യം നമ്മുടെ കേസ് ഇവിടെ ബലപ്പെടുത്തണമെന്ന് മകനും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കണം. ഈ വിഷയത്തിൽ അവിടെയുള്ള ആരോടെങ്കിലും നമുക്ക് ഹെൽപ്പ് ചോദിക്കാം. നിങ്ങൾ ഈ വിഷയത്തിൽ സ്ട്രോങ് ആയി നിൽക്കണം എന്നൊക്കെ അവർ പറയുമ്പോൾ അയാളത് സമ്മതിക്കുന്നുണ്ട്. ഹൈക്കോർട്ടിൽ ഒരു റിട്ട് കൊടുക്കാൻ ഒരാൾ പറഞ്ഞെന്ന് അവർ പറയുമ്പോൾ അതിന്റെ നിയമവശങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവരോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. അയാൾ തങ്ങളെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ അവരവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് അവർ വീട്ടിലെത്തുമ്പോഴേക്കും രത്നമ്മാളുടെ സഹോദരന്റെ മൊബൈലിലേക്ക് മോഹന്റെ കോൾ വരുന്നുണ്ട്. സ്വാമിക്ക് എന്നെ മനസ്സിലായോ മോഹനൻ എന്ന് മോഹനൻ ചോദിക്കുമ്പോ ആരാണെന്ന് അയാൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അത് കേരളത്തിൽ വെച്ച് പരിചയപ്പെട്ട മോഹനെ സ്വാമി മറന്നുപോയോ? ജീപ്പില് നിങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയ ആ മോഹൻ എന്ന് മോഹൻ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ ഇപ്പൊ മനസ്സിലായി സുഖം തന്നെയല്ലേ എന്ന് അയാളും ചോദിക്കുന്നുണ്ട്. സുഖം തന്നെ. എന്തായി അന്ന് പറഞ്ഞ പ്രശ്നമെന്ന് മോഹൻ ചോദിക്കുമ്പോ അതൊന്നും ആയില്ല സാർ എന്നയാൾ പറയുമ്പോ അതെ, നിങ്ങളീ പറഞ്ഞ വീടും വീട്ടുകാരെയുമെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. എന്ത് സഹായം വേണേലും ഞാൻ ചെയ്തു തരാം അണ്ണാ. ആ ഫാമിലി ഉണ്ടല്ലോ, അല്ലെങ്കിലേ എല്ലാത്തിലും ഉടായിപ്പാ. അതുകൊണ്ട് ശ്രദ്ധിച്ചു വേണം ഇനി കാര്യങ്ങളൊക്കെ നീക്കാൻ എന്ന് മോഹൻ പറയുമ്പോൾ അവർക്ക് പോലീസിൽ നല്ല പിടിപാടാണെന്ന് അയാൾ പറയുന്നുണ്ട്. ഓ, അതിലൊന്നും വലിയ കാര്യമില്ല സ്വാമി. ആ വീട്ടിലുള്ളത് ഒരു മണ്ടൻ പോലീസാ. അവിടെ നടന്നിരിക്കുന്നത് ഒരു ഉടായിപ്പ് പരിപാടിയാണ്. ആ വീട്ടിലെ സരസ്വതിയുടെ ബോഡിയാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ അമ്മയുടെ ബോഡി കൊണ്ടുപോയി സംസ്കരിച്ചിട്ട് അവരുടെ മക്കളെ അമ്മയുടെ പേരിലുള്ള ഒരു വലിയ തുക അടിച്ചെടുത്തു. എന്നിട്ട് ഈ സരസ്വതി എന്ന് പറഞ്ഞ സ്ത്രീയെ എവിടെയോ ഒളിപ്പിച്ചു. ഈ പറയുന്ന സരസ്വതി ഒരു പ്രൈമറി സ്കൂൾ ടീച്ചറായിരുന്നു. ആ ജോലി ഇളയ മോൾക്ക് കിട്ടി. ആ ജോലി കാണിച്ച് അവളുടെ കല്യാണവും നടത്തി. നിങ്ങളുടെ അമ്മയുടെ ബോഡി സംസ്കരിച്ച അവരിത്രയും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയത്. മനസ്സിലായോ സ്വാമി? ചെറിയ പരിപാടിയൊന്നുമല്ല അവിടെ നടന്നിരിക്കുന്നത്. ഇതിന്റെയൊക്കെ പങ്ക് പോലീസിനും കിട്ടിയിട്ടുണ്ട്. അതാണ് നിങ്ങളെ പിടിച്ചകത്തിടുന്നത് എന്നൊക്കെ മോഹൻ എരികേറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ വിചാരിച്ച മാതിരി ഇത് ചെറിയ വിഷയമൊന്നുമല്ല എന്നയാളും പറയുന്നുണ്ട്. ചെറുതല്ല എന്ന് മാത്രമല്ല, നിങ്ങളും നന്നായി സൂക്ഷിക്കണം. എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആൾക്കാരാ. പിന്നെ കേരളത്തിലെ പണ്ട് പ്രമാദമായ ഒരു കേസുണ്ടായിരുന്നു, സുകുമാരക്കുറുപ്പ് എന്നൊരാളുടെ കേസ്. ഇൻഷുറൻസ് തുക അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചാക്കോ എന്ന ഒരു പാവ മനുഷ്യനെ കാറിലിട്ട് കത്തിച്ചതാണ് കേസ്. മരിച്ചത് സുകുമാരക്കുറുപ്പാണെന്ന് വരുത്തി ഇൻഷുറൻസ് തുക അടിച്ചു മാറ്റി. അന്ന് സുകുമാരക്കുറുപ്പ് ഇൻഷുറൻസ് തുക അടിച്ചു മാറ്റാൻ ജീവനുള്ള ആളെയാണ് ഉപയോഗിച്ചതെങ്കിൽ ഇവിടെ നിങ്ങളുടെ സഹോദരിയുടെ ബോഡി ഉപയോഗിച്ചു എന്നൊക്കെ മോഹൻ പറയണ കേട്ട് അപ്പടിയാ എന്നയാൾ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്. അന്ന് ഞങ്ങളുടെ കൂടെ വന്ന ആ ആളില്ലേ സാർ, ദുരൈ. ദുരൈ ഇവിടത്തെ ലോക്കൽ ലീഡറാ. അയാളെ കണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ഇപ്പൊ പറഞ്ഞു വന്നേയുള്ളൂ. കേസുമായി മുന്നോട്ട് പോണ്ടെന്നാ പറഞ്ഞതെന്ന് അയാൾ പറയുമ്പോ അങ്ങനൊന്നും പറയാതണ്ണ, നിങ്ങൾക്ക് നിങ്ങളുടെ അക്കയുടെ കർമ്മങ്ങളൊക്കെ ചെയ്യണ്ടേ? ആത്മാവിന് മോക്ഷം കിട്ടിയോ? ഇല്ലല്ലോ. എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അതേ, കവലപ്പെടണ്ട, നിങ്ങൾ ഒന്നുകൂടി ഒന്ന് ആലോചിക്കേ, എന്നിട്ട് വിളിച്ചാ മതി എന്ന് മോഹൻ പറയുമ്പോ അയാൾ നന്ദിയൊക്കെ പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. കോൾ കട്ട് ചെയ്ത അയാൾ അഴകേശിന്റെയും സഹോദരിയുടെയും അടുത്തേക്ക് ചെന്ന് ആളെ മനസ്സിലായോ? കേരളത്തിൽ നിന്ന് അന്ന് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ വിട്ട ആളില്ലേ, അയാളാണ് എന്ന് അദ്ദേഹം പറയുമ്പോ അയാൾ എന്തു പറഞ്ഞെന്ന് അഴകേശൻ ചോദിക്കുന്നുണ്ട്. ആ ഫാമിലിയെ പറ്റി ഇന്ത സാർക്ക് നന്നായിട്ട് അറിയും, അദ്ദേഹം നമ്മളെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് മാമൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ലതാണെന്ന് അഴകേശനും സമ്മതിക്കുന്നുണ്ട്. കോൾ കട്ട് ചെയ്ത മോഹനാണേൽ എടി സരസ്വതി, നിന്നെ നിന്റെ കുടുംബത്തിനെ ഞാൻ വെറുതെ വിടില്ലടി എന്ന് പ്രതികാരത്തോടെ പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.